നെൽകൃഷി അന്യമായി കൊണ്ടിരിക്കുന്ന തഴവയിൽ തരിശുപാടത്ത് കൃഷിയിറക്കാനൊരുങ്ങി കർഷകൻ. അരയേക്കറോളം പാടത്ത് കളമൊരുക്കി ഞാറുനട്ടു.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ.
തഴവ രണ്ടാം വാർഡിലെ സലീം അമ്പീത്തറയുടെ ഉടമസ്ഥതയിലുള്ള തരിശു കിടക്കുന്ന അരയേക്കർ പാടമാണ് നൂറുമേനി നെല്ലുവിളയിക്കാൻ ഒരുക്കുന്നത്. നെൽകൃഷിക്കായി വാസുദേവൻ എന്ന കർഷകന് കൃഷി ചെയ്യാൻ അനുമതി കൊടുത്തതോടെയാണ് ഞാറുനടീൽ ഉത്സവത്തിന് കളമൊരുങ്ങിയത്. ഗ്രാമപഞ്ചായത്തംഗം എസ് വത്സല വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. നേരത്തെ തന്നെ നിലമൊരുക്കിയിട്ടിരുന്നതിനാൽ രാവിലെ തന്നെ കർഷക തൊഴിലാളികൾ ഞാറുനടീൽ ആരംഭിച്ചു.
വാസുദേവൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ വാർഡിലെ എല്ലാ ആൾക്കാരും ഇതിനൊരു ഉം, കൂട്ടായ്മയായിട്ട് ഇന്ന് നമുക്ക് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആ, അതുപോലെ തന്നെ ഏ, ഈ ഇപ്പോൾ ഇവിടെ കൃഷിക്ക് സ്ഥലം കൊടുത്തിരിക്കുന്നത് സലീം അമ്പിത്ര എന്ന അദ്ദേഹമാണ്. അപ്പോൾ ഇവിടെ ഏ, നേരത്തെ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു, ഇതെല്ലാം അന്യം നിന്ന് പോയി. ഇപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ ഉം, പുതുതായിട്ട് ഏ, വിത്ത് വിതച്ച് നമ്മൾ കൊയ്ത്ത് നമ്മൾ നല്ലൊരു കൃഷി ഇവിടെ ചെയ്യാമെന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഏകദേശം അമ്പത് സെന്റ് സ്ഥലത്താണ് ഈ രീതിയിൽ കൃഷി തുടങ്ങിയത്. സലീം അമ്പീത്തറ, സലീം വാണിയംപറമ്പിൽ, ബാവീസ് വിജയൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. News bureau, Karunagappally.